തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നെയ്യാറ്റിൻകര നഗരസഭയിലെ C P M നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള പ്രതിസന്ധി രൂക്ഷമാകുന്നു. ടൗൺ വാർഡിൽ സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച ടൗൺ ബ്രാഞ്ച് കമ്മിറ്റി കൂട്ട രാജിക്കൊരുങ്ങുന്നു. നിലവിൽ പതിനഞ്ച് പേർ രാജിവെച്ചു. C P M സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന ടൗൺ ബ്രാഞ്ച് സെക്രട്ടറി രതീഷിനെ ഒഴിവാക്കിയതാണ് പ്രശ്നങ്ങൾക്ക് അടിസ്ഥാനം. നിലവിലെ സിറ്റിംഗ് കൗൺസിലറായ അലി ഫാത്തിമയ്ക്ക് നേതൃത്വം നാലാം തവണയും സീറ്റ് നൽകാൻ തീരുമാനിച്ചതോടെയാണ് പ്രതിഷേധം ശക്തമായത്. വിവരങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നുണ്ട്. പ്രദീപ്, തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എങ്കിലും പരാതികളും പ്രശ്നങ്ങളും ഒന്നും തീരുന്നില്ല. ഇപ്പോൾ അതൊരു കൂട്ടരാജിയിലേക്ക് തന്നെ കടക്കുന്നു. സി പി എമ്മിലാണ് ഇത്തരത്തിലൊരു മറ്റൊരു പ്രതിസന്ധി രൂക്ഷമായി തുടരുന്ന സാഹചര്യം ഉള്ളത്. വിവരങ്ങൾ എങ്ങനെയാണ്?
കാത്തു പറയുന്നത് പോലെ തന്നെയാണ്, തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഇത്തരത്തിൽ നെയ്യാറ്റിൻകര നഗരസഭയിൽ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും വലിയ പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ബ്രാഞ്ച് സെക്രട്ടറി തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന എന്നതാണ് ഏറ്റവും വിചിത്രമായ സംഭവം. കഴിഞ്ഞ നാല് തവണയും നെയ്യാറ്റിൻകര നഗരസഭയിൽ ഈ ടൗൺ വാർഡ് അലി ഫാത്തിമയ്ക്കാണ് കൊടുത്തിരുന്നത്. വീണ്ടും ഈ അലി ഫാത്തിമയ്ക്ക് ഈ പറയുന്ന സ്ഥാനാർത്ഥിത്വം കൊടു നൽകിയതിലാണ് വലിയ തരത്തിൽ സി പി എമ്മിൽ തന്നെ വലിയൊരു പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേർ ഇതിനോട് അകം തന്നെ രാജിവെച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെ യു ഡി എഫിൽ നിന്ന് സ്ഥാനാർത്ഥി, യു ഡി എഫിലെ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ് തന്നെ മറ്റൊരു സ്വതന്ത്രനായിട്ട് കൂടി മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത്തരത്തിൽ വലിയ തരത്തിലാണ് ഈ ഒരു വാർഡിൽ തന്നെ, അല്ലെങ്കിൽ നഗരസഭയിലെ ഈ ഒരു വാർഡിൽ, ടൗൺ വാർഡിൽ ഇത്തരത്തിൽ ഇരു വിഭാഗങ്ങളിൽ നിന്നും വിമതർ മത്സരിക്കുന്നു വിചിത്രമായ സംഭവം ഉണ്ടാകുന്നത്. ഇത് വലിയ തരത്തിൽ നാല് വർഷം തുടർച്ചയായി വിജയിച്ചു വന്ന സി പി എമ്മിനെ ഇത്തവണ ഏത് തരത്തിൽ പോകുമെന്നുള്ള കാര്യവും പ്രതീക്ഷ അവർ ഏകദേശം എല്ലാവരും പറയുന്ന നേതാക്കൾ ഉൾപ്പെടെ ആശങ്കയിലാണ് നിലവിൽ. കാത്തു.
ശരി, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഇത്തരത്തിൽ നെയ്യാറ്റിൻകര നഗരസഭയിലെ സി പി എം നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി പ്രതിസന്ധി രൂക്ഷമാകുന്ന ഒരു സാഹചര്യം ഉള്ളത്. ടൗൺ വാർഡിലാണ് സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് ഇത്തരത്തിൽ ടൗൺ ബ്രാഞ്ച് കമ്മിറ്റി കൂട്ട രാജിക്ക് ഒരുങ്ങുന്നത്. നിലവിൽ പതിനഞ്ച് പേരാണ് രാജിവെച്ചിരിക്കുന്നത്. പ്രദീപ് പാറശാലയാണ് വിവരങ്ങൾ നൽകിയത്.